ജിബ്രനെ കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ആർമിയിൽ നിന്നാണ് നമ്മൾ ഇവനെ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അടിഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ കുറച്ച് ഭാഗത്ത് പെയിൻറ് പോയിട്ടുണ്ട്. തുരുമ്പ് വലുതായിട്ടില്ല, എങ്കിലും നമ്മൾ റസ്റ്റെല്ലാം നമ്മൾ ചുരണ്ടി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ പെയിൻറ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എപ്പോക്സിയാണ്. അപ്പോൾ എം ആർ എഫിൻ്റെ എപ്പോക്സിയാണ്, ഹാർഡനറും കൂടെ ചേർത്തിട്ടുള്ള എപ്പോക്സിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ ഉപ്പ് രസമൊക്കെ എന്തെങ്കിലും പറ്റിയാലും വലിയതായിട്ട് ഇവനെ ബാധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രഷിനെ നമ്മൾ ഫുള്ളായിട്ട് എപ്പോക്സി ചെയ്യുകയാണേ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ദേ ഇങ്ങനെ ലിഫ്റ്റിൽ കയറ്റിയിട്ട് ത്രീ എം എം കോട്ടിംഗ് ആണ് ചെയ്തത്. അതായത് അപ്പോൾ കുറച്ചുകൂടി നമുക്ക് പെയിൻറ്റും കൂടെ, അതായത് ത്രീ എം എം പെയിൻറ്റും കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഈട് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ യാത്രകൾക്കൊക്കെ ഇങ്ങനെയൊരു രീതിയിൽ ചെയ്ത് നമ്മൾ സേഫാണ് എന്നുള്ളത് കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം അടിഭാഗം. കാരണം പ്ലാറ്റ്ഫോം എപ്പോഴും ജീപ്പിന് തുരുമ്പെടുക്കാനായിട്ട് വളരെയധികം ചാൻസുള്ള ഒരു വാഹനമാണ് നമ്മുടെ ജീപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾ ഇത് ഫുള്ളായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്തതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.